നമസ്കാരം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, യൂട്യൂബിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത് എൻ്റെ ചാനലിലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എല്ലാ മാസവും മുടങ്ങാതെ രണ്ടോ മൂന്നോ ആയുർവേദ ഔഷധ ചെടികളെ പറ്റിയിട്ട് ഡോക്ടർ സംസാരിക്കാറുണ്ടല്ലോ എന്നുള്ളത്. കാരണം എനിക്ക് എപ്പോഴും കൂടുതലായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെ നിൽക്കുന്ന അത്യാവശ്യം ഒട്ടനവധി ചെടികളുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ തന്നെ നമുക്ക് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് വില കൊടുത്ത് മരുന്നുകൾ വാങ്ങി കഴിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള ചില ചെറിയ മരുന്നുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് മരുന്നുകൾ എഴുതുന്ന ഡോക്ടറേക്കാൾ വളരെ ചുരുക്കം മരുന്നുകൾ എഴുതുന്ന ഡോക്ടറാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് തുളസിയില എന്ന് പറയുന്ന ഔഷധത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ തുളസിയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, തുളസിയില ഉപയോഗിക്കേണ്ടത് ആരൊക്കെയാണ്, എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എന്നാൽ തുളസിയില കഴിക്കാൻ പാടില്ലാത്തവരുണ്ട്, അപ്പോൾ അങ്ങനെ തുളസിയില ഉപയോഗിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണ്, എങ്ങനെയാണ് നമ്മളിത് ഓരോ രോഗങ്ങൾക്കും ഉപയോഗിക്കുന്നത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇനിയും തുടർന്നും ഞാൻ ഇത്തരത്തിലുള്ള ഒട്ടനവധി, അതായത് ഇപ്പോൾ ഞാൻ ഒരുപാട് ചെടികൾ കല്ലുരുക്കി, ആൻ ആനച്ചുവടി മുതലായിട്ടുള്ള ഒരുപാട് ചെടികൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് ഔഷധങ്ങളെ പറ്റിയിട്ട് പറയാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഒസിമം സാൻഡം എന്നാണ് നമ്മൾ ഈ പറയുന്ന ചെടിയുടെ ബൊട്ടാണിക്കൽ നെയിം വരുന്നത്. ലാമിയേസിയ എന്ന് പറയുന്ന ഫാമിലിയിലാണ് നമുക്ക് ഈ പറയുന്ന ചെടി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ തുളസിയെ പറ്റിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ബേസിൽ സീഡ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ വിത്ത് പോലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആയുർവേദ മരുന്നുകളിൽ നീലി തുളസിയാദി കഷായം, വില്വാദി ഗുളിക തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി മരുന്നുകളിൽ നമ്മൾ ഈ തുളസിയില ചേർത്ത് മരുന്ന് ഉണ്ടാക്കാറുമുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ തുളസിയുടെ വെറൈറ്റികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരുപാട് വെറൈറ്റികൾ പറയാനായിട്ട് സാധിക്കും. അതായത് കൃഷ്ണ തുളസി, രാമ തുളസി, മാർജാര തുളസി, നാരങ്ങ തുളസി, വിക്സ് തുളസി, ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ആവശ്യം പോലെ ടൈപ്പ് തുളസി, ഭസ്മ തുളസിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പിഴിഞ്ഞ് എടുത്ത് മണപ്പിച്ച് നോക്കുമ്പോൾ നമുക്ക് ഭസ്മത്തിൻ്റെ മണം പോലെ വരും. അപ്പോൾ ഈ രീതിയിലുള്ള ഒട്ടനവധി തുളസികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മരുന്നിൻ്റെ ഉപയോഗത്തിനായിട്ട് നമ്മൾ എടുക്കുന്നത് കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ഈ മരുന്നുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനെന്തൊക്കെ ഗുണങ്ങളാണ്, അല്ലെങ്കിൽ ആരൊക്കെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യത്തിലേക്ക് വരാം. നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന ഒട്ടനവധി മരുന്നുകളിലും ഈ പറയുന്ന തുളസിയില ചേരുന്നുണ്ടെങ്കിലും തുളസി നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചുമ, തൊണ്ടവേദന, സൈനസൈറ്റിസ്, മൂക്കടപ്പ് മുതലായിട്ടുള്ള ഒട്ടനവധി ഈ മുകളിലോട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് പലപ്പോഴും നമുക്കിതിൻ്റെ നീരായിട്ട് എടുത്ത് കഴിക്കുന്നതും ചില മരുന്നുകളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്തും ഉപയോഗിക്കാം. തുളസിയില പതിവായിട്ട് നമ്മൾ വായിലിട്ട് ചവച്ച് കഴിക്കുന്നത്, അതായത് ഒരുപാട് എടുത്ത് കഴിക്കണം എന്നല്ല കേട്ടോ, മിനിമം നമ്മൾ ഒരു ദിവസം മാക്സിമം രണ്ടല്ലിയൊക്കെ കഴിച്ചാൽ മതി, രണ്ട് ഇല ഒക്കെ കഴിച്ചാൽ മതി.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുന്നത് എപ്പോഴും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയുന്നതിനും പനിയൊക്കെ വരാതിരിക്കുന്നതിനും, ഇനി വിട്ടുമാറാതെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് പനിയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തുള്ളി തുളസിയില ചാറ് നമ്മൾ പതിവായിട്ട് നമ്മൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല. ഇനി ഇതിൻ്റെ അകത്ത് ഒട്ടനവധി ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും നമുക്കുണ്ടാവുന്ന ബാക്ടീരിയൽ, വൈറൽ, ഫംഗൽ മുതലായിട്ടുള്ള ഒട്ടനവധി ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നീര് പോലെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തുളസിയില അരച്ച് പുരട്ടുന്നത് പലപ്പോഴും നമുക്ക് നീര് ശമിക്കുന്നതിന് വേണ്ടിയിട്ട് കാരണമാവും. നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന പലതരത്തിലുള്ള ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പുഴുക്കടി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വട്ടച്ചൊറി മുതലായിട്ടുള്ള കാര്യങ്ങൾ, ചില തരത്തിലുള്ള എന്തെങ്കിലും ജീവികളൊക്കെ കടിച്ചിട്ടുണ്ടാവുന്ന പാടുകൾ മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ തുളസിയില അരച്ച് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി സ്കിൻ ഡിസീസുകൾ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അല്ലെങ്കിൽ സ്കിൻ ഡിസീസ് വന്നത് മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി തുളസിയില നമ്മൾ ഒരല്ലി വീതം പതിവായിട്ട് കഴിച്ചാൽ നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്ത്, അതായത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഗ്യാസ്, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് പലപ്പോഴും തലവേദനയും വിട്ടുമാറാത്ത സൈനസൈറ്റിസും ഒക്കെ ഉള്ള സമയത്ത് തുളസിയില അരച്ച് നമ്മൾ നെറ്റിയിൽ ഇതുപോലെ പുരട്ടുക, അതായത് നെറ്റിയുടെ ഈ ഭാഗത്ത് സൈനസിൻ്റെ ഭാഗത്തും പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലുള്ള പ്രശ്നം നല്ല രീതിയിൽ കുറയുന്നതായിട്ട് കാണാം. ഇനി ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിട്ടുമാറാതെ ഒട്ട മിക്ക ആളുകൾക്കും ഈ സൈനസിൻ്റെ അകത്ത് കഫം കെട്ടിക്കിടക്കുന്ന സമയത്ത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ഈ തുളസിയിലയുടെ നീര് രണ്ട് തുള്ളി എടുത്തതിന് ശേഷം നസ്യം പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് തുളസി പത്ര സ്വരസ നസ്യം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ നസ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കഫം പൂർണ്ണമായിട്ടും സൈനസുകളിൽ നിന്ന് ഇളകിപ്പോകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. തുളസിയിലയിട്ട വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നത് പലപ്പോഴും നമുക്ക് മൂക്കടപ്പ്, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന സൈനസ് ഇൻഫെക്ഷനിൽ കഫം പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. തുളസിയില ഇട്ട് ചൂടാക്കിയ വെള്ളം കവിൾ കൊള്ളുന്നത് നമുക്ക് വായുടെ അകത്തുണ്ടാവുന്ന ഒട്ടനവധി, അതായത് വായ്നാറ്റം, വായ്പുണ്ണ്, ദന്തരോഗങ്ങൾ, മോണരോഗങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ തുളസിയിലെ വെള്ളം ഒരു ഗ്ലാസ്, അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിൻ്റെ അകത്തേക്ക് മൂന്നോ നാലോ തുളസിയില ഇട്ടിട്ട് നമ്മൾ തുളസിയില വെന്ത വെള്ളം പോലെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ മെറ്റബോളിസം, അതായത് ഇൻസുലിൻ്റെ മെറ്റബോളിസം അത്യാവശ്യം ഒന്ന് കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിൽ അമിതമായിട്ട് കൊളസ്ട്രോൾ അടിയുക അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് അടിയുന്ന പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതിനൊരു ആൻറ്റി ക്യാൻസറസ് ആക്ടിവിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകുന്ന സെല്ലുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഒരു പ്രതിരോധം എന്നുള്ള നിലയിൽ നമുക്ക് തുളസിയില കഴിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ നാഡീവ്യൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ തുളസിയിലയ്ക്ക് സാധിക്കും. അതുകൊണ്ട് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുള്ളവർ ഇടയ്ക്ക് ഒരു തുളസിയിലെങ്കിലും നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അലർജി, വിട്ടുമാറാത്ത തുമ്മൽ മുതലായിട്ടുള്ള പ്രശ്നമുള്ളവർക്കും തുളസിയില ഈ പറഞ്ഞതുപോലെ ചവച്ചരച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള പി എച്ച് നോർമലാക്കുന്നതിനും രക്തശുദ്ധീകരണം, അതായത് നമുക്കുണ്ടാവുന്ന ഡീടോക്സിഫിക്കേഷൻ നന്നായിട്ട് നടക്കാനും രക്തത്തിലൊക്കെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് തുളസിയില ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ലൊരു അയണിൻ്റെ സോഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ച മുതലായിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിന് അല്ലെങ്കിൽ വന്നിട്ടുള്ള ആളുകൾക്ക് അതിനെ നോർമലൈസ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന തുളസിയില പതിവായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളെ സാധിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ തുളസിയില ഇട്ട വെള്ളം നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലൊരു ഊർജ്ജവും ഉന്മേഷവും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ രാവിലെ നമ്മൾ കുറച്ച് ഫ്രഷ് ആയതായിട്ട് നമുക്ക് തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒട്ടനവധി ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒട്ടനവധി രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നീട് പലരെയും അലട്ടുന്ന ഒരു ദുശീലം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് പുകവലി. അപ്പോൾ പുകവലി അമിതമായിട്ട് ഉള്ള ആളുകൾക്ക് ഇത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തുളസിയില പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പുകവലി കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ ഒരു ശുദ്ധീകരണവും നടക്കും, ഒപ്പം തന്നെ പുകവലി ഒഴിവാക്കാനും സാധിക്കും. ഇനി ശരീരത്തിൻ്റെ അകത്തുള്ള സ്ട്രെസ്സ് റിലീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ തുളസിയില വെന്ത വെള്ളം നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കും. കാരണം ഇത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അമിതമായിട്ടുള്ള പ്രൊഡക്ഷനെ കുറച്ച് നിർത്തുകയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സ്ട്രെസ്സ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലും പുക ഈ പറയുന്ന നമ്മുടെ ആ തുളസിയില ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് തരുന്നുണ്ട്. പിന്നീട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ രോഗമായിട്ടുള്ള യൂറിക് ആസിഡ്, അതായത് ആഹാരമൊക്കെ അമിതമായിട്ട് പലതരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ യൂറിക് ആസിഡ് കൂടാറുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് കൂടിയിട്ടുള്ള ആളുകൾ തുളസിയില പതിവായിട്ട് രണ്ടെണ്ണം കഴിക്കുന്നത്, അതായത് ചവച്ചരച്ച് കഴിക്കുന്നതോ തുളസിയില ഇട്ട വെള്ളം കുടിക്കുകയോ ചെയ്യുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് ശരീരത്തിൽ നിയന്ത്രിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇനി കഫക്കെട്ട്, ചുമ, തൊണ്ടവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ത്രികടു ചൂർണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതായത് ചുക്ക്, മുളക്, തിപ്പലി ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ള ത്രികടു ചൂർണവും അതുപോലെ തന്നെ മൂന്നോ നാലോ തുളസിയില ചതച്ചതും കൂടി എടുക്കുക. അതായത് അതിൻ്റെ നീരാണ് എടുക്കാനുള്ളത്. നീരിൽ മിക്സ് ചെയ്തതിന് ശേഷം, അതായത് ചാലിക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ ചാലിച്ചതിന് ശേഷം ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചിട്ട് പതിവായിട്ട് നമ്മൾ ഏകദേശം ഇരുപത്തൊന്ന് ദിവസം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കുറയുന്നതിനും അതുപോലെ തന്നെ ഈ കഫവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാറുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി ഗുണങ്ങളുണ്ടെങ്കിലും ഇത് കഴിക്കാൻ പാടില്ലാത്ത ചിലർ കൂടിയുണ്ട്. അതായത് പ്രഗ്നൻസി ടൈമിൽ അമ്മമാർ തുളസിയില ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം നമുക്കത് കോംപ്ലിക്കേഷൻസ് വരാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. ഇനി എക്കോസ്പിരിൻ പോലുള്ള ബ്ലഡ് തിന്നറുകളായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവരും തുളസിയില കഴിക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. കാരണം നമ്മുടെ ബ്ലഡ് കുറച്ചുകൂടി തിന്നാവും. അതുപോലെ തന്നെ കരൾ രോഗമുള്ള സമയത്ത്, അതായത് നമുക്കിപ്പോൾ ഏതെങ്കിലും തരത്തിലിപ്പോൾ ലിവർ സിറോസിസ് പോലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലിവർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള സമയത്ത് നമ്മൾ ഒരിക്കലും ഈ പറയുന്ന തുളസിയില പതിവായിട്ട് ഉപയോഗിക്കരുത്. അപ്പോൾ ഇത്തരത്തിൽ തുളസിയിലയ്ക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. പിന്നെ ചിലർക്കെന്ന് പറഞ്ഞാൽ ഈ മുഖക്കുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ തുളസിയില അരച്ച് പുരട്ടുന്നതോ അതുപോലെ തന്നെ തുളസിയില ഇട്ട് കഷായം വെച്ചിട്ട് അതുകൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. താരനുള്ള സമയത്ത് നമ്മൾ ഈ താരൻ പോകാനായിട്ട് തുളസിയില ഇട്ടിട്ടുള്ള കഷായം വെച്ചിട്ട് നമ്മൾ തല കഴുകുന്നത് നമുക്ക് താരൻ പോകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിൽ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് തുളസിയിലേക്കുള്ളത്. നമ്മളൊക്കെ മറന്നുപോയ നമ്മുടെ വീട്ടിൻ്റെ തൊടിയിൽ വളരെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പിടി രോഗങ്ങളെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ് തുളസിയില. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയത്തെ പറ്റിയാണ് സംസാരിച്ചത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ അറിയാൻ താല്പര്യമുള്ള ഏതെങ്കിലും ചെടികളുടെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. ഇനി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.